കാശ്മീരിന്റെ വശ്യമാർന്ന സൗന്ദര്യം വിളിച്ചോതാൻ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ടുലിപ് ഗാർഡൻ സഞ്ചാരികൾക്കായി തുറന്നു നൽകി. എക്കാലവും മികച്ച ടൂറിസം പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കാശ്മീരിനായി കരുതി വെക്കുന്നതും. മോദി പ്രഭാവത്തിൽ കാശ്മീർ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ തന്നെ എല്ലാം നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കുന്നുണ്ട്. സഞ്ചാരികൾക്ക് ഭയമില്ലാതെ തന്നെ ധൈര്യമായി തന്നെ ഇവിടേക്ക് സന്ദർശിക്കാനുള്ള എല്ലാ വഴികളും കേന്ദ്രം തുറന്നു നൽകിയിട്ടുണ്ട്. കാശ്മീരിന്റെ വിനോദസഞ്ചാര മേഖലയിലെ ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു സമയമാണ് വസന്തകാലം എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഈ സമയത്ത് കാശ്മീരിലേക്ക് എത്തുന്നതും. 2007-ലാണ് ശ്രീനഗറിൽ ഈ ഉദ്യാനം ആദ്യമായി നിർമ്മിക്കുന്നത്. മുഗൾ ഗാർഡനുകളായ ഷാലിമാർ ബാഗ്, നിഷാന്ത് ബാഗ്, അതുപോലെ തന്നെ ചാഷ്മേ ഷാഹി എന്നിവയ്ക്ക് സമീപം തന്നെയാണ് ടുലിപ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. സബർബാൻ കുന്നുകളുടെ അടിത്തട്ടിൽ 6 ടെറസുകളിലായാണ് ഈ ഉദ്യാനം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നെതർലാൻഡ്സിൽ നിന്നുമാണ് ശ്രീനഗറിലേക്കുള്ള ടുലിപ് ചെടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉദ്യാനമായി ഇത് മാറിയിരിക്കുകയാണ്. മനോഹരമായ ദാൽ തടാകത്തിന്റെ ഒരു ലോക് വ്യൂവും ടുലിപ് ഗാർഡനിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആസ്വദിക്കാനും സാധിക്കും. 2023-ലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഉദ്യാനമായ tulip garden world book of റെക്കോർഡ്സിൽ ഇടം നേടുന്നത്. നവയുഗ കാശ്മീരിലേക്ക് ഇപ്പോൾ ഓരോ വർഷവും തോറും സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഈ വർഷത്തെ വസന്തകാലത്തെ അതിശയിപ്പിക്കുന്ന പുഷ്പോത്സവമാക്കി മാറ്റാൻ 17 ലക്ഷം ടുലിപ് ചെടികളാണ് ശ്രീനഗറിലെ ടുലിപ് ഗാർഡനിലേക്ക് ഒരുക്കിയിരിക്കുന്നത്. ദാൽ തടാകത്തിനും സബർവാൻ കുന്നുകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ടുലിപ് ഗാർഡൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ്. എല്ലാ വർഷവും വസന്തകാലത്തിന്റെ തുടക്കത്തോടെ തന്നെയാണ് കാശ്മീരിൽ ടുലിപ് സീസൺ ആരംഭിക്കുന്നത്. ഏകദേശം 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പുഷ്പോത്സവം കാശ്മീരിൽ ടുലിപ് ഫെസ്റ്റിവൽ എന്നാണ് അറിയപ്പെടുന്നതും. മാർച്ച് 3-ാം വാരത്തോടെയാണ് കാശ്മീരിൽ ടുലിപ് പൂക്കൾ വിരിയുന്നതും. ഏപ്രിൽ അവസാന ആഴ്ച വരെ നീണ്ടു നിൽക്കുന്നതാണ് ടുലിപ് സീസൺ എന്ന് പറയുന്നതും. ഇതുവരെയുള്ള എല്ലാ വർഷങ്ങളെക്കാളും ഉപരിയായി കൂടുതൽ പൂക്കളാണ് 2025-ൽ ശ്രീനഗറിലെ ടുലിപ് ഗാർഡനിൽ ഒരുക്കിയിരിക്കുന്നതും. 72 ഏക്കർ സ്ഥലത്ത് വ്യാപിപ്പിച്ചുകൊണ്ട് കിടക്കുന്നതാണ് ഈ ഒരു മനോഹരമായ ഉദ്യാനം. ടുലിപ് പൂക്കൾ കൂടാതെ തന്നെ മറ്റു വിവിധ ഇനങ്ങളിൽപ്പെട്ട ലക്ഷക്കണക്കിന് പൂക്കളും ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഭംഗിയായതും കൃത്യമായതും പരിപാലിക്കപ്പെടുന്നതിനാൽ തന്നെ സഞ്ചാരികൾക്ക് മികച്ചൊരു ദൃശ്യവിരുന്ന് തന്നെയാണ് ശ്രീനഗറിലെ ടുലിപ് ഗാർഡനിൽ നൽകുന്നത്. കാശ്മീരിന്റെ ടൂറിസം കലണ്ടറിലെ ഏറ്റവും മികച്ച സീസണാണ് വസന്തകാലത്ത് ടുലിപ് ഗാർഡൻ തുറക്കുന്ന സമയം. കഴിഞ്ഞ വർഷം 30 ദിവസത്തിനുള്ളിൽ തന്നെ 4.45 ലക്ഷം സഞ്ചാരികളായിരുന്നു ഈ ഒരു ഉദ്യാനം സന്ദർശിക്കാനായി എത്തിയിരിക്കുന്നതും.
അതുപോലെ തന്നെ ഈ വർഷം ഈ ഒരു കണക്കിനെ ഭേദിക്കുന്നതായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ താങ്ങാകാൻ ഈ ഉദ്യാനത്തിനും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കും കഴിയുന്നുണ്ട്. കാശ്മീരി ഷോളുകൾ വിൽക്കുന്ന കരകൗശല വിൽപ്പനക്കാർ മുതൽ പരമ്പരാഗത ഭക്ഷണശാലകൾ വരെയുള്ള പ്രാദേശിക കച്ചവടക്കാർക്ക് ഏറ്റവും വരുമാനം ലഭിക്കുന്ന സീസൺ കൂടിയാണ് ടുലിപ് ഗാർഡൻ തുറക്കുന്ന വസന്തകാലം എന്ന് പറയുന്നത്. ഈ വർഷം കൂടുതൽ പൂക്കളും ഭംഗിയുള്ള ജലധാരകളും പുൽമേടുകളും മറ്റും ഒരുക്കിക്കൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് Srinagar tulip garden. News desk Karma News.